ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ല പെട്ടെന്ന് തന്നെ ബ്രൈറ്റ് ആവുന്നത്, അതായത് നമ്മുടെ ഫൗണ്ടേഷൻ ഉപയോഗിക്കുന്ന പോലെയുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഈ പാക്ക് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റിയതാണ്. ഫംഗ്ഷനൊക്കെ പോകുമ്പം ഒരു പേടിയും വേണ്ട, ഒരു ഫൗണ്ടേഷനും വേണ്ട, നിങ്ങൾക്ക് ഇത് മാത്രം ഇട്ടാൽ മതി. അത്രയും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യരുത്. അല്ലെങ്കിൽ പിന്നെ ഓരോന്നൊക്കെ പിന്നെ സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അത് ഇടാവോ ഇത് ഇടാവോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാണ്ട് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോകാൻ നേരമൊക്കെ നമ്മുടെ മുഖം ഒന്ന് നല്ലതായിട്ട് ക്ലിയർ ആകണം. നമുക്ക് എല്ലാവർക്കും അല്ലേ, ഒന്ന് വെളുത്തൊക്കെ ഇരിക്കണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഇടുന്നതുകൊണ്ട് നമ്മളുടെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു മേക്കപ്പ് ഇട്ട ഒരു എഫക്റ്റ് ആയിരിക്കും. അത്രക്കും നല്ല ഒരു റിസൾട്ടായിരിക്കും നമുക്ക് ഈ വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള അരിപ്പൊടി എടുക്കണം. ഞാൻ ഇത് ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മുടെ ഗോതമ്പ് പൊടിയായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു സ്പൂണാണെങ്കിൽ ഇനി നമുക്ക് കാൽ ടീസ്പൂൺ നമുക്കൊരു മുൾട്ടാണി മിട്ടി, കാൽ ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ തൈരാണ് വേണ്ടത്. അല്ല സോറി, തൈരല്ല, തക്കാളി കേട്ടോ. തക്കാളി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖം നല്ല ഒരു ഗ്ലോ ആയിരിക്കും. നാച്ചുറലായിട്ട് നമുക്കൊരു മേക്കപ്പ് ഇട്ട ഒരു എഫക്റ്റ് കിട്ടും. ഇനി നമുക്ക് അടുത്ത് എന്താ ചേർക്കേണ്ടതെന്ന് നോക്കാം. അടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ തൈരാണ്. തൈരും ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊക്കെ ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ കെമിക്കലായിട്ട് ബ്ലീച്ചും ഇതൊക്കെ ചെയ്യുമല്ലേ, ഫേഷ്യൽ, ഇതൊരു ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്കാ നിങ്ങൾ ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് കിട്ടും. ഇനി നമുക്ക് അടുത്തായിട്ട് ചേർക്കേണ്ടത് ഒരു 2-3 തുള്ളി ചെറുനാരങ്ങയുടെ നീരാണ്. ഇനി ഒരു ഇതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് വേറൊന്നുമല്ല, നമ്മുടെ റോസ് വാട്ടറാണ്. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇത്രയും മാത്രം മതി. നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാണ്. നിങ്ങളിതൊന്നിട്ട് നോക്കണം. അതായത് ഇനി നിങ്ങൾക്ക് ഫംഗ്ഷന് പോകുമ്പം വേറൊരു ക്രീം അപ്ലൈ ചെയ്യേണ്ടി വരത്തില്ല. അതുപോലെ മുഖം നല്ല വെളുത്തിരിക്കും. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഇടണേന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഞാൻ ദേ മുഖമൊക്കെ നല്ലതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ക്ലെൻസും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ റോ മിൽക്കില്ലേ, അത് ഒന്ന് നന്നായിട്ട് മുഖം നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി അതെടുത്ത്. അപ്പം ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ, അതാണ് ഞാൻ വീണ്ടും ചെയ്യാത്തത്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വേറെ കെമിക്കലൊന്നും ഉപയോഗിക്കേണ്ട, ഇത് മാത്രം ഇട്ടുകൊണ്ട് പോയാൽ മതി. അതായത് നിങ്ങൾക്ക് മുഖത്ത് മേക്കപ്പ് ഇടാണ്ട് തന്നെ നിങ്ങൾക്ക് മേക്കപ്പ് ഉണ്ടാകുന്ന ഒരിതാണ്. അപ്പം ഇതെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടാണ്, ഞാൻ ഗ്യാരണ്ടിയാണത്. അപ്പം ഞാൻ ഫങ്ഷനൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്താൽ പോകാറ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മേക്കപ്പിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല, അത്രക്കും നമുക്ക് ഫേസിലൊരു കളറുണ്ടാവും. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാലില്ലേ നമുക്ക് കൂടുതലായിട്ട് നല്ലൊരു തണുപ്പും കൂടെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ.
എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഒരു ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ നമുക്കൊരു കൂളിംഗ് ഇഫക്റ്റ് ഉണ്ടാവും. അതാണ് ഞാൻ നല്ലതായിട്ട് നമുക്ക് ഫേസിന് നിറം കിട്ടും. ഫൗണ്ടേഷൻ ഒന്നും നമുക്ക് വേണ്ടി വരില്ല, അത്രയ്ക്ക് നല്ല റിസൾട്ട് നമുക്ക് കാണിക്കും ഇത്. നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചി എന്തൊക്കെ നുണ ഈ പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ റിസൾട്ട് ഇപ്പം ലൈവായിട്ട് കാണിച്ചും തരാം, എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന്. അപ്പം മുൾട്ടാണിമുട്ടിയൊക്കെ വെറും ഒരു 1/4 ടീസ്പൂൺ മതി കേട്ടോ, അധികമൊന്നും വേണ്ട. അപ്പോൾ ഒരു 20 മിനിറ്റാണ് അതിൻ്റെ ടൈം നമുക്ക് വേണ്ടത്. പിന്നെ കട്ടിയിലിട്ടും കൊടുക്കുക. 20 മിനിറ്റ് ഞാൻ പോയി റെസ്റ്റ് ചെയ്യട്ടെ. ഈ ഒരു ഇത്രയും കട്ടി വേണം നിങ്ങളിട്ട് കൊടുക്കാനായിട്ട്. അപ്പം നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തുടച്ച് മാറ്റാം. അപ്പം അധികം മുറുക്കി കാണിക്കാതെ കേട്ടോ, അതൊരു മയമായിട്ടൊക്കെ തുടച്ചെടുക്കണം. അപ്പോൾ ഫംഗ്ഷന് പോകാൻ നേരത്തൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ എല്ലാം.
അപ്പം ഇങ്ങനെ ഒന്ന് ഉപയോഗിച്ചിട്ട് പോയാൽ നല്ലൊരു മാറ്റമാണ് നിങ്ങളുടെ ഫേസിൽ ഉണ്ടാവുന്നത്. നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറിക്കിട്ടും, നല്ലൊരു നിറം കിട്ടും. പിന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആകാനായിട്ട് നമ്മുടെ ഇതിൽ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്, മുൾട്ടാണി മിട്ടി ചേർത്തിട്ടുണ്ട്, പിന്നെ ഗോതമ്പ് പൊടി. അപ്പോൾ നമ്മുടെ കറുത്ത പാടൊക്കെ പോകും കേട്ടോ ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. ഈ കരിമംഗല്യം പോലെയുള്ള പാടൊക്കെ ഗോതമ്പ് പൊടി ഇട്ട മാറും. സ്കിൻ ബ്രൈറ്റൻ ആവാനാണ് നമ്മുടെ അരിപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊന്നൊരു ഫങ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ നിങ്ങൾക്കിത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വൈകിട്ടാണെങ്കിൽ വൈകിട്ട് നല്ലൊരു മാറ്റമായിരിക്കും. അതായത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വല്ല ക്രീം മാത്രം വേണമെങ്കിൽ വല്ല ഇട്ടുകൊണ്ട് പോയാൽ മതി. ഇനി നിങ്ങൾക്ക് ഫൗണ്ടേഷനോ ഒന്നും ഇടേണ്ട കാര്യമില്ല. അത്രയും നമുക്ക് ഫേസിനൊരു നിറം കിട്ടും. അപ്പം നമുക്ക് വന്ന ഫേസിന് വന്നുള്ള മാറ്റം നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. നല്ലപോലെ ഫേസ് ക്ലിയറായി. നമ്മുടെ ആ ഡൾനെസ്സൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിത്തരും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ ബ്ലീച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു നല്ലൊരു നിറം ഫേസിന് വരുന്നത് അല്ലേ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നിനും പറ്റിയില്ലെങ്കിൽ കുറച്ച് ഫൗണ്ടേഷൻ അങ്ങോട്ട് തേക്കും. അപ്പോഴൊക്കെയാണ് നമുക്ക് ഫേസ് നല്ല ബ്രൈറ്റായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ നിങ്ങൾ, നല്ലതായിട്ട് ഫേസ് ക്ലിയർ ആവും കണ്ടോ, നല്ല സോഫ്റ്റും ആവും, പിന്നെ അത് തന്നെയല്ല നല്ല ക്ലിയറും ആവും. അപ്പം ഞാനൊക്കെ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം യാതൊരു സൈഡ് എഫക്റ്റൊന്നും നമുക്കുണ്ടാകത്തില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.